Hi friends, ഇന്ന് നമുക്ക് വെളുത്ത നാരങ്ങച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായുള്ള ചേരുവകളൊക്കെ റെഡിയാക്കി വെക്കാം. മീഡിയം സൈസ് 20 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ കട്ട് ചെയ്ത് ഒരു നാരങ്ങയെ 8 കഷ്ണാക്കി കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത നാരങ്ങയെ ഒരു 4 ടീസ്പൂണോളം ഉപ്പിട്ട് ഇളക്കി എടുത്തു വെക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, 5 പച്ചമുളക് അരിഞ്ഞു വെച്ചതും കാൽ കപ്പോളം വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, വിനാഗിരി, കടുക്, ഉലുവ, വെളിച്ചെണ്ണ, ഉപ്പ്, പഞ്ചസാര എന്നിവയാണ് ഇതിലേക്ക് വേണ്ടത്. നമുക്കിനി നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് പാൻ ചൂടായതിന് ശേഷം ഒരു കാൽ കപ്പോളം വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം ഉലുവ ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. അത് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാണ്ട് ഉപ്പ് ചേർക്കുക. നമ്മൾ നേരത്തെ നാരങ്ങയിൽ ഉപ്പ് ചേർത്ത് ഇളക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇതിനും ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ചേർത്ത് ചെറിയ ഫ്ലെയിം ആക്കി വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായി ഇളക്കി എടുക്കുക. അതിനുശേഷം നമ്മളിനി ഉപ്പ് തേച്ച് മാറ്റി വെച്ച നാരങ്ങ നല്ലപോലെ ഇളക്കി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാം. തിളച്ച് തുടങ്ങിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റോളം അടച്ചു വെക്കാം. അതിനുശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വിനാഗിരി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് അവസാനമായി ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. അതൊരു 4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങാച്ചാറ് റെഡിയായിരിക്കുന്നു. ഇതിനി 4-5 ദിവസം വെച്ചതിന് ശേഷം എടുത്താലായിരിക്കും അതിൻ്റെ ആ ഒരു പാകത്തിന് ടേസ്റ്റിൽ കിട്ടുകയുള്ളൂ.
പഠിക്കുന്നത്.
അതിനുശേഷം അത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി വെക്കാം.
ഒരാഴ്ചയ്ക്ക് ശേഷം അലിഞ്ഞ് പാകമായിട്ട് ഉപയോഗിച്ച് തുടങ്ങാം. പുതിയ വീഡിയോകൾ ലഭിക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യണേ. Thank you for watching.